ഹായ് ഫ്രണ്ട്സ്, നമ്മൾ 1:4 റിസ്ക് റിവാർഡിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത ട്രേഡിൻ്റെ പിറകിലെ ലോജിക്ക്, എന്തുകൊണ്ട് നമ്മൾ ആ ട്രേഡിലേക്ക് എൻ്റർ ചെയ്തു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. റോട്ടോ പംബ്സ് ആണ് സ്റ്റോക്ക്. നമ്മൾ എൻ്റർ ചെയ്തത് 12-ാം തീയതി, ഏപ്രിൽ 12-ാം തീയതി എൻ്റർ ചെയ്ത് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തത് ഏപ്രിൽ 27-നാണ്. നമ്മളങ്ങനെ എൻട്രി എടുത്തു എന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ബാക്ക് ഓഫീസിൽ നമ്മൾ എൻട്രി എടുത്തതിൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് കാണാം. 12-ാം തീയതി 12/4 നമ്മൾ എൻട്രി എടുത്ത് 27/4 ഏപ്രിൽ 27/4 എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസം നമ്മൾ ഏത് പ്രോഫിറ്റിൽ ബുക്ക് ചെയ്തു. പിന്നെ അതിന് താഴെ നിങ്ങൾ 11ഉം 15ഉം കാണുന്ന ഒന്നുമല്ല. രണ്ടാമത് വീണ്ടും നമുക്കതിൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ 11-ാം തീയതി നമ്മളതിൽ എൻട്രി ചെയ്തു. ഇപ്പോൾ നമുക്കത് ഹോൾഡിങ്ങിലുണ്ട്. 11-ാം തീയതി എൻട്രി ചെയ്ത് 15-ാം തീയതി തന്നെ നമുക്കത് നമ്മുടെ ഡയറക്ഷനിൽ നീങ്ങുന്നു തോന്നിയപ്പോൾ നമ്മളത് ആഡ് ചെയ്തു. കുറച്ചും കൂടെ സ്റ്റോക്ക് ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതിപ്പോഴും ഹോൾഡിങ്ങിലാണ്. അപ്പോൾ ഈ ദിവസം കൊണ്ട് 1:4 എന്നുള്ള റിസ്ക് റിവാർഡ് നമ്മൾ ഇതിൽ ബുക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എക്സ്ക്യൂസ് മീ നോക്കൂ, ഇതാണ് ഇത്രയാണ് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇത്രയും ടാർഗറ്റ് ഉണ്ട്. അതിൽ നോക്കിയാൽ അറിയാം. ഒന്ന് ക്ലിയർ ചെയ്യട്ടെ. ഒരു മിനിറ്റ്. യെസ്, ഇത് കാണുന്നുണ്ടല്ലോ. റിസ്ക് റിവാർഡ് റേഷ്യോ 4ആണ്. അതായത് നമ്മൾ 1000 രൂപ റിസ്ക് എടുത്തിരുന്നെങ്കിൽ 4000 രൂപ 10 ദിവസം കൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുമായിരുന്നു. നിങ്ങൾ 10,000 രൂപ റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ഒരാളാണെങ്കിൽ, അതിന് കപ്പാസിറ്റി ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ 10 ദിവസം കൊണ്ട് 40,000 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കുമായിരുന്നു. പിന്നീട് നിങ്ങളെടുക്കുന്ന ഒരു 3 ട്രേഡ് ലോസ് ആയാൽ പോലും അപ്പോഴും നിങ്ങളുടെ കയ്യിൽ 10,000 രൂപ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാകുമായിരുന്നു. അതാണ് വലിയ റിസ്ക് റിവാർഡുള്ള ട്രേഡ് എടുക്കുമ്പോഴുള്ള ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ലോജിക്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ഓവറോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് നോക്കി. അതാ വളരെ ക്ലിയർലി ഇത് ബുള്ളിഷാണ് സ്റ്റോക്ക്, മന്ത്ലി ക്യാൻഡിലാണത്. പിന്നെ നമ്മൾ ഡേ ക്യാൻഡിൽ വന്ന സമയത്ത് നമ്മൾ പിറകിലുള്ള പ്രധാനപ്പെട്ട സപ്ലൈ സോൺ നമ്മൾ മാർക്ക് ചെയ്ത് ഇതായിരുന്നു. പ്രൈസ് ഇവിടുന്ന് ആണ് തൊട്ട് പിറകിലുള്ള ഏതൊരു മേജർ ആയിട്ടുള്ളൊരു സെല്ലിങ് നടന്നത്. ഈ ഏരിയയിലേക്ക് പ്രൈസ് പലതവണ ഹിറ്റ് ചെയ്തുകൊണ്ട് മുകളിൽ പോകാൻ ശ്രമിക്കുന്നുണ്ട്. അവിടുന്ന് എല്ലാം ബയേഴ്സ് പരാജയപ്പെടുന്നത് കാണുന്നുണ്ട്. എന്നാൽ നമ്മളവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിൻ്റെ വോളറ്റിലിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്, കോൺട്രാക്ട് ചെയ്ത് വരുന്നുണ്ട്. ഈ സ്വിങ്ങിൻ്റെ അത്രയില്ല ഈ സ്വിങ്, പിന്നെ അടുത്ത സ്വിങ് അതിലും കുറവാണ്. അപ്പോൾ പ്രൈസ് അതിൻ്റെ പിറകിലെ ലോജിക്ക് എന്താണെന്ന് വെച്ചാൽ പ്രൈസ് ഇത്രയും ഉയരത്തിലേക്ക് ഇവിടുന്ന് ബയേഴ്സ് കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോയ അത്രയും തന്നെ സെല്ലേഴ്സിന് പ്രൈസ് കൊണ്ടുവരാൻ കഴിയുന്നില്ല. വീണ്ടും പ്രൈസ് ഈ ലെവലിലേക്ക് ബയേഴ്സ് കൊണ്ടുവരുന്നു. എന്നാൽ സെല്ലേഴ്സിന് മുമ്പ് ഇത്രയും വരെ സെല്ലേഴ്സിന് കൊണ്ടുവരാൻ പറ്റി, അതിനു മുമ്പ് ഇത്രയും കൊണ്ടുവരാൻ പറ്റി, പിന്നെ സെല്ലേഴ്സിന് പ്രൈസ് കൊണ്ടുവരാൻ പറ്റി ഇവിടെ വരെയാണ്. അപ്പോൾ ഓരോ തവണ കഴിയുന്നതോറും സെല്ലേഴ്സ് വീക്കായിട്ട് വരുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോഴാണ് നമ്മൾ വളരെ കോമൺ ആയിട്ട് പറയുന്ന അസെൻഡിങ് ട്രയാങ്കിൾ എന്നുള്ള കൺസെപ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടിപ്പിക്കൽ പാറ്റേണുകൾ പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇത് കോൺട്രാക്ട് ചെയ്യുന്നതും കൂടെ വോളറ്റിലിറ്റി കോൺട്രാക്ട് ചെയ്യുന്നതും കൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അതൊരു റീസൺ ആയിരുന്നു നമ്മൾ എൻ്റർ ചെയ്യാനുള്ള. പിന്നെ മറ്റ് ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞാൽ ഈ ഒരു ട്രേഡിൽ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ഇതിന് മുകളിലേക്ക് പ്രൈസ് ഈ ഒരു ഏരിയയ്ക്ക് മുകളിൽ പ്രൈസ് ക്രോസ് ചെയ്തു, ഇതായിരുന്നല്ലോ നമ്മളെ റെസിസ്റ്റൻസ് ഏരിയ. ഇങ്ങനെ കയറി താഴേക്ക് ഇറങ്ങിയാൽ നമ്മളിതൊരു ഫാൾസ് ബ്രേക്ക് ഔട്ടായിട്ട് കൺസിഡർ ചെയ്യും, ഇതൊരു മാനിപ്പുലേഷൻ ആയിട്ട് കൺസിഡർ ചെയ്യും. അപ്പം നമ്മൾ എൻ്റർ ചെയ്യില്ല ഇങ്ങനെയുള്ളതിൽ, അത് താഴേക്ക് പോരാനാണ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എന്ന് തോന്നും. അങ്ങനെയാണ് സാധാരണ സംഭവിക്കൽ. അപ്പോൾ എന്നിട്ടും നമ്മൾ അതിൽ എൻ്റർ ചെയ്തതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഈ ലോജിക്കായിരുന്നു. ഹയർ ലോസാണ് അതിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഓവറോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ്, മൊത്തത്തിലുള്ള എക്കണോമിയിലെ മാക്രോ എക്കണോമിക് റീസൺസ് പോസിറ്റീവാണ്. കമ്പനിയുടെ ഫണ്ടമെൻ്റൽസിലേക്ക് പോകുമ്പോൾ ഫണ്ടമെൻ്റൽസൊക്കെ അട്രാക്റ്റീവാണ്. കമ്പനിയുടെ സെയിൽസ് നോക്കൂ, ഇയർ ഓൺ ഇയർ എടുത്തു കഴിഞ്ഞാൽ കമ്പനിയുടെ സെയിൽസൊക്കെ കൂടി വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. 2021-ലാണത്, 22-ലെ സെയിൽസാണ്. അപ്പോൾ കമ്പനി കൂടുതലായിട്ട് മുമ്പ് വിറ്റതിനേക്കാൾ കൂടുതൽ വോളിയം കമ്പനി വിൽക്കുന്നുണ്ട്. അതിന് ആനുപാതികമായിട്ട് തന്നെ അവരുടെ പ്രോഫിറ്റും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രോഫിറ്റിൻ്റെ കാര്യം മാത്രം ജസ്റ്റ് ചൂണ്ടിക്കാണിച്ചാണ്. പിന്നെ അതേപോലെ ബേസിക് ആയിട്ട് നോക്കേണ്ട ഫണ്ടമെൻ്റൽസിലെ ബേസിക് കാര്യങ്ങളും കൂടെ നമ്മൾ നോക്കിക്കൊണ്ട് ഇതിൽ എൻ്റർ ചെയ്യാനുള്ള, അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ട് എൻ്റർ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. നമ്മൾ എൻ്റർ ചെയ്ത ഇന്ന സമയത്ത് ആക്ച്വലി ഈ പ്രൈസ് എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്കൊരു Yeah, sorry for the interruption, ഇടയ്ക്കൊന്ന് ഡിസ്കണക്റ്റ് ആയി, കണ്ടിന്യൂഷൻ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഒരു നമ്മുടെ ഒരു നോർമൽ റീറ്റെയിലേഴ്സിൻ്റെ ആംഗിളിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പ്രൈസ് ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടുന്ന് പ്രധാനപ്പെട്ട ഈ ഒരു റെസിസ്റ്റൻസിൽ തട്ടിയിട്ട് അതിന് മുകളിലേക്ക് ഫാൾസ് ബ്രേക്കൗട്ട് വന്ന് താഴേക്ക് പോകാൻ നിൽക്കുന്നു എന്നുള്ള തോന്നലാണ് നമുക്ക് വരിക. അപ്പം ഇങ്ങനെ തോന്നൽ പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് നീങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പ്രൈസ് നീങ്ങുന്നു എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിൽ വയ്ക്കുക. അതിനുശേഷമാണ് അപ്പം ഇതിങ്ങനെ ഈ ഒരു കാര്യവും നമ്മളെ സംബന്ധിച്ചൊരു കൺഫർമേഷൻ, ഇത് താഴേക്ക് പോകുന്നത് പോലെ തോന്നുന്നുണ്ട് എന്നുള്ളതും ഈ ബാക്കി പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമ്മളിവിടുന്ന് എൻ്റർ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ എൻ്റർ ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കൺവിക്ഷൻ കിട്ടണമെങ്കിൽ, ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ അതിന് സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് വരണം. അപ്പോൾ അങ്ങനെ ബാക്കി നമ്മളിപ്പോൾ കാണിച്ച കാര്യങ്ങളെല്ലാം അതിന് സപ്പോർട്ടീവായിരുന്നു. താഴേക്ക് പോകുന്നത് പോലെ നിൽക്കുന്നു എന്നുള്ളതും കൂടെ ആകുമ്പോൾ നമ്മൾ എൻ്റർ ചെയ്യായിരുന്നു. എൻ്റർ ചെയ്ത് 10 ദിവസം കൊണ്ട് പിന്നീട് ക്യാൻഡിൽ ഈ രീതിയിലാണ് മൂവ് ചെയ്തത് കണ്ടോ. ഈ ഇവിടെ വെച്ചിട്ട് നമ്മൾ എൻ്റർ ചെയ്തു. പ്രൈസ് കുറച്ച് ദിവസം അങ്ങനെ കളിച്ചു, 1-2 ദിവസം കൊണ്ട് ഈ ഒരു ക്യാൻഡിൽ ആണ് വലിയ ഹ്യൂജ് ക്യാൻഡിൽ വന്നാൽ ഇതിനകത്ത് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ രണ്ടാമത് ഇതിൽ ഈ മെയ് 15-ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ വെച്ചിട്ട് മെയ് 11-ന് ഈ ഒരു ലെവലിൽ ഈ ക്യാൻഡിൽ വെച്ചിട്ട് നമ്മളതിൽ റീ എൻട്രി എടുത്തിട്ടുണ്ട്. ഈ ക്യാൻഡിൽ റീ എൻട്രി എടുത്തിട്ടുണ്ട്. ഈ ക്യാൻഡിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. അപ്പോൾ പ്രൈസ് ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങണ പോലെ ഉണ്ട്. ഇവിടെ ടച്ച് ചെയ്യുമോ അതോ തിരിച്ച് വന്ന് നമ്മളെ സ്റ്റോപ്പ് ലോസിൽ ഹിറ്റ് ചെയ്യുമോ അറിയില്ല. പക്ഷെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ടാർഗറ്റ് എന്താണോ അവിടെ എത്തുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ വരെ എത്തിയിട്ടും നമ്മളത് ബുക്ക് ചെയ്തില്ല. അപ്പോൾ നമ്മളൊരു പ്ലാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പ്രോഫിറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതും കൂടെ നമ്മളെ പ്രോസസ്സ് വളരെ കൃത്യമായിട്ട് ബ്ലൈൻഡായിട്ട് നമ്മുടെ പ്രോസസ്സ് ഫോളോ ചെയ്യുക. നമുക്ക് എൻ്റർ ചെയ്യാനൊരു മെത്തേഡ് ഉണ്ടാവണം, എക്സിറ്റ് ചെയ്യാനൊരു മെത്തേഡ് ഉണ്ടാവണം, എവിടെ എൻ്റർ ചെയ്യണം തീരുമാനിക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം തീരുമാനിക്കണം, സ്റ്റോപ്പ് ലോസ് എവിടെയാണെന്ന് തീരുമാനിക്കണം. അതിന് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ രീതിയിൽ മാറ്റാതിരിക്കുക. പിന്നെ നമ്മൾ മുമ്പ് ഒരു എന്തെങ്കിലും രീതിയിൽ മിസ്റ്റേക്ക് പറ്റിയെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ വന്ന എന്തെങ്കിലും സപ്പോർട്ടോ റെസിസ്റ്റൻസോ പിന്നീട് മേജറായിട്ടുള്ള കാര്യം നമ്മൾ സെലക്ട് കണ്ടുപിടിച്ചാൽ മാത്രം നമുക്ക് ഈ ടാർഗറ്റിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരുള്ളൂ.
അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിലെ ട്രേഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ പ്രൈസിനെ ഈ രീതിയിൽ റീഡ് ചെയ്തുകൊണ്ട് ഏതൊരാൾക്കും ഇങ്ങനത്തെ സ്റ്റോക്കുകളിൽ എൻ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇനി വരുന്ന വീഡിയോകളിൽ മറ്റ് ഇതുപോലുള്ള പല പാറ്റേണിനെ പറ്റിയിട്ടും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. Okay, thank you for watching. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാർക്കറ്റ് റീഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ച് ആ രീതിയിലുള്ള നമ്മൾ എൻ്റർ ചെയ്യുന്ന ഓരോ ട്രേഡ് നമ്മൾ എൻ്റർ ചെയ്യുമ്പോഴും ആ എൻ്റർ ചെയ്യുന്ന അന്ന് തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല ലേണിംഗ് ആയിരിക്കും ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച്. Okay, thank you, thank you.